ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back our channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ഓട്ടടയാണ് കേട്ടോ. മലപ്പുറംകാരുടെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഓട്ടടയാണ് ഇത്. ഞങ്ങളിവിടെ ഓട്ടപ്പം, ഓട്ടട എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രാവിലെ ഒരു ആറ് മണിക്ക് കുതിർത്ത് വെച്ച അരിയാണ് കേട്ടോ. സമയം ഒരു ഏഴരായിരുന്നു. അപ്പോൾ അത്രയും ടൈം കൊണ്ട് കുതിർന്ന് നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കഴുകി ഫ്രഷാക്കി മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇത്രയും വെള്ളം മതി കേട്ടോ. ഈ അരിയുടെ മുകളിലായിട്ട് വേണം വെള്ളം നിൽക്കാൻ. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അരി നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനി ബാക്കിയുള്ള അരിയും കൂടി അടിച്ചെടുക്കാം. അരിയൊക്കെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതൊരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ചെടുത്ത വെള്ളം ഒരു ഒന്നര കയ്യിലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇത്രയും കട്ടി മതി മാവിന് കേട്ടോ. അപ്പോൾ ഓട്ടട ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മാവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഓട്ടട നല്ല നന്നായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കണ്ടില്ലേ ഗായ്സ്, അടിപൊളി സോഫ്റ്റ് ഓട്ടപ്പം.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ അപ്പം കേട്ടോ. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ ഒഴിക്കാൻ നല്ല ഫ്ലേവറും അതുപോലെ തന്നെ നമുക്ക് ക്രിസ്പി വേണമെങ്കിൽ ബേക്ക് ഭാഗം അങ്ങനെ ഒരു ക്രിസ്പി വേണമെന്നുണ്ടെങ്കിൽ അത് ഒഴിക്കാണ്ട് തന്നെ ആവും. പക്ഷേ എങ്കിലും അത് ഒഴിച്ചാൽ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. ആ വെളിച്ചെണ്ണേന്റെ ഒക്കെ കേക്ക് ഭാഗം ഇതേപോലെ ഒരു മൊരുമൊരുപ്പും ഉണ്ടാവും. കണ്ടില്ലേ? ഈ അടുപ്പിന്റെ കമ്പി കേടാണ് കേട്ടോ. അതാണ് നമ്മൾ പിടിച്ചങ്ങാണ്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ കാക്ക ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഓട്ടപ്പം കണ്ടില്ലേ, സോഫ്റ്റ് ഓട്ടപ്പം. അപ്പോൾ ഓട്ടപ്പത്തിന്റെ കൂടെ കഴിക്കാൻ ഇന്നലത്തെ മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ പച്ചക്കറി ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് ഉണ്ടാവില്ലേ ഇന്നലത്തെ കറിയും കൂട്ടിയിട്ടാണ് കേട്ടോ. അതൊരു വേറെ ലെവലാണ്. അപ്പോൾ കഴിച്ചു നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഈ റെസിപ്പി എന്തായാലും ഉണ്ടാക്കി നോക്ക്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ ഇട്ട വീഡിയോക്കൊന്നും ലൈക്കും ഇല്ല, സബ്സ്ക്രൈബും ഇല്ല. എന്തായാലും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ വീണ്ടും വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നമുക്കും ആഗ്രഹങ്ങൾ തോന്നുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.